Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Kalady പഞ്ചായത്തിൽ പ്രതിപക്ഷ മെമ്പർമാർക്ക് നോട്ടീസും അറിയിപ്പും നൽകാതെചേർന്നകമ്മറ്റി റദ്ദ് ചെയ്യണമെന്ന് പ്രതിപക്ഷം. അസിസ്റ്റന്റ് സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പ്രതിപക്ഷാംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സിജോ ചോരാൻ നമ്മുടെ ബ്ലോക്ക് മെമ്പറാണ്. അദ്ദേഹം ഇടപെട്ടുകൊണ്ട് അവിടെ നമുക്ക് ആ റോഡ് ക്ലിയറായി ചെയ്യുന്നതിനും അതുപോലെ തന്നെ ആ കനാലിൻ്റെ സൈഡ് കൈവരി വിരിക്കുന്നതിനും വേണ്ടി 10 ലക്ഷം രൂപ അനുവദിക്കുകയും അതുമായി ബന്ധപ്പെട്ട് നടപടി ക്രമങ്ങളിലേക്ക് പോകുന്ന സാഹചര്യത്തിലാണ് ആ റോഡിന് വീതി കുറവ്. തുടക്കം നമുക്ക് 6 മീറ്റർ വീതിയും പുറകോട്ട് ചെല്ലുന്തോറും അവിടെ നമുക്ക് വീതി കുറവും വന്ന സാഹചര്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഈ വീതി 6 മീറ്റർ ഉണ്ടെങ്കിൽ മാത്രമാണ് പണിയാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് പദ്ധതി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു 10,000 രൂപ പഞ്ചായത്ത് നമുക്ക് ആ പദ്ധതി ഉൾപ്പെടുത്തി തരികയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ വർക്ക് കാര്യങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്കറിയാം, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയും പെരുമാറ്റച്ചട്ടം വരുന്ന സാഹചര്യത്തിൽ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അതങ്ങനെ പെൻഡിങ്ങായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, റിസൾട്ട് വന്നു, അതിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷം വീണ്ടും കമ്മിറ്റി ചേർന്ന് കഴിഞ്ഞപ്പോൾ കാലടി പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഈ പദ്ധതി ഒരു കാരണവശാലും നടപ്പിലാക്കില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞത് ആർക്കും മനസ്സിലാകാത്ത രീതിയിലുള്ള ഒരു കാര്യമാണ് അദ്ദേഹം സൂചിപ്പിച്ചു പോയത്. പിന്നീടാണ് അറിഞ്ഞ് നമ്മുടെ ഈ പദ്ധതി നടപ്പിലാക്കില്ല എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം ബോധ്യപ്പെട്ടത്. അതിനുശേഷം അദ്ദേഹവുമായി വാക്കാൽ ഈ കാര്യം സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്ക് നോക്കാം, അടുത്ത കമ്മിറ്റി കൂടുമ്പോൾ തീരുമാനിക്കാം എന്ന് പറഞ്ഞു. 3/7/2024 ഒരു കമ്മിറ്റി കൂടി കഴിഞ്ഞപ്പോൾ അതിൽ അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി, എന്ത് കാരണവശാലും ഈ പരിപാടി നടക്കൂല. അതിൽ അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യം അതിലാണ് നമുക്ക് മനസ്സിലായത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വേച്ഛാധിപത്യപരമായ ഒരു തീരുമാനം അദ്ദേഹം പറഞ്ഞു, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രത്യേകിച്ച് സിജോ ചൗരാൻ്റെ ഫണ്ട് ഇവിടെ അനുവദിച്ച് ഒരു 5 പൈസയുടെ ഒരു പണി പോലും നടത്തില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപനം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി.
കാലടി പഞ്ചായത്തിൻ്റെ ഭരണം നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത രൂപത്തിൽ ഏകാധിപത്യ സ്വേച്ഛാധിപത്യ രൂപത്തിലേക്ക് പ്രസിഡന്റ് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, വളരെ ദയനീയമായൊരു കാഴ്ച, ഒരു പഞ്ചായത്ത് ഭരണസമിതി ലക്ഷ്യം വെക്കേണ്ടത് ത്രിതല സംവിധാനത്തിലൂടെ ബ്ലോക്ക്, ജില്ല, മറ്റ് മേൽത്തട്ട് MLA, MP അടക്കം സംസ്ഥാന കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ തങ്ങളുടെ ഭരണസമിതിക്കകത്ത് പഞ്ചായത്തിൽ കൊണ്ടുവന്ന് വികസനം നടത്തണമെന്നാണ് പൊതുവെ ഒരു ഗ്രാമപഞ്ചായത്ത് വിവക്ഷിക്കേണ്ടത്. ഇവിടെ കാലടി പഞ്ചായത്തിൽ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഞങ്ങളെ അങ്കലാപ്പിലാക്കുന്നുണ്ട്. കാരണം ജനക്ഷേമവും ജനക്ഷേമ പ്രവർത്തികളുമാണ് ഒരു ഭരണസമിതി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. കാലടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു കമ്മിറ്റി തീരുമാനം പോലും ഇവിടുത്തെ പൊതുജനം അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് തിരക്കേണ്ടത്. നിങ്ങൾ മാധ്യമങ്ങൾ അത്തരം കാര്യങ്ങളിലേക്ക് പ്രത്യേകം ശ്രദ്ധിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ബ്ലോക്ക്, ജില്ലാ പദ്ധതികൾ ഇപ്പോൾ ഞാൻ മറ്റൊരു ഡിവിഷൻ പ്രദാനം ചെയ്യുന്നുണ്ട്, ആൻസി ജിജോ ഉണ്ട്, ജില്ലാ ഡിവിഷൻ മെമ്പർ ശാരദാ മോഹൻ ഇപ്പോൾ അമേരിക്കയിലാണ്, ഇന്നലെയും എന്നോട് വിളിച്ച് സംസാരിച്ചിരുന്നു. ഇത്തരം ഇടതുപക്ഷ LDF മെമ്പർമാരുടെ കാലടി പഞ്ചായത്തിലേക്കുള്ള വികസന പദ്ധതികളൊന്നും ആവശ്യപ്പെടുകയില്ല എന്ന് മാത്രമല്ല, ലഭിച്ചിട്ടുള്ളത് ഒരു കാരണവശാലും നടത്തുകയില്ല എന്നുള്ളൊരു ധാർഷ്ട്യം, ഒരു ധിക്കാരപരമായ തീരുമാനം നമ്മുടെ കാലടി പഞ്ചായത്തിൻ്റെ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന UDF ഭരണസമിതി, പ്രത്യേകിച്ചും പഞ്ചായത്ത് പ്രസിഡന്റ് അതിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ വേദനാജനകമാണ്.
സ്വതന്ത്ര അംഗം PB Sajeev, ഇടതുപക്ഷാംഗങ്ങളായ ആൻസി ജിജോ, സിജോ ചൊവ്വരാൻ, PK Kunjappan, CV Sajesh, Saritha Baiju, Smitha Biju തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞാൻ കാലടി ടൗൺ വാർഡിനെ പ്രതിനിധീകരിക്കുകയാണ്. ഞാനൊരു സ്വതന്ത്ര മെമ്പറാണ്. കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാ മെമ്പർമാരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് കാലടിയുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു വ്യക്തിയാണ്. നിർഭാഗ്യവശാൽ കാലടിയുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സങ്കുചിതമായ ഒരു രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്യുന്നത്. കാലടി പോലുള്ള ഒരു സ്ഥലത്ത് ഒരുപാട് സാധ്യതകൾ നമുക്ക് നിലനിൽക്കുന്നുണ്ട്. ടൂറിസവുമായി ബന്ധപ്പെട്ടും ആദിശങ്കരാചാര്യരുടെ ജന്മസ്ഥലം എന്നുള്ള നിലയിലും സെൻറ്റ് തോമസിൻ്റെ മലയാറ്റൂരിൻ്റെ പ്രവേശന കവാടം എന്നുള്ള നിലയിലും ഒരുപാട് സാധ്യതകൾ നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഗവൺമെൻറ് സ്ഥലത്തിലും ടൂറിസവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പദ്ധതികൾ കൊണ്ടുവരാൻ സാധിക്കും. നിർഭാഗ്യവശാൽ കാലടിയുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സങ്കുചിതമായ രാഷ്ട്രീയം കളിച്ച് നമുക്ക് ലഭിക്കാവുന്ന ഫണ്ടുകൾ മുടക്കുന്ന ഒരു സമീപനമാണ് നിലവിൽ സ്വീകരിച്ചു പോരുന്നത്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടും 10,000 രൂപ അനുവദിക്കാൻ പറ്റാത്ത സാങ്കേതികത്വം പറഞ്ഞതിന് അതിന് വെട്ടി. അതോടൊപ്പം തന്നെ അവിടുത്തെ ജനങ്ങൾ പിരിവിട്ടുകൊണ്ടത് പഞ്ചായത്തിൽ അടച്ചുകൊള്ളാം, ഈ പദ്ധതി നടപ്പിലാക്കണമെന്ന് പറഞ്ഞിട്ടും പിന്നീട് വരുന്ന ജനറൽ കമ്മിറ്റിയിൽ പോലും അത് ഒരു അജണ്ടയായി പോലും വരാതെ ആ പദ്ധതി മാറ്റി നിർത്തിയെങ്കിൽ തീർച്ചയായിട്ടും കാലടി പഞ്ചായത്ത് ഭരണസമിതിയുടെ നയവും നിലപാടുമാണത്. ഇതിനെ ധാർഷ്ട്യമെന്നോ അല്ലെങ്കിൽ ഇതിനെ ഒരു തന്റേടമെന്നോ പറഞ്ഞ് മഹത്വവൽക്കരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഇത് അല്പത്തമാണ്, രാഷ്ട്രീയ പാപ്പരത്തമാണ് എന്നാണ് വ്യക്തിപരമായി ഒരു ജനപ്രതിനിധി എന്ന അർത്ഥത്തിൽ എൻ്റെ അഭിപ്രായം.